വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് മന്ത്രിമാർ അഭ്യർത്ഥിച്ചു. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തബാധിതരെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കണമെന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിസഭാ ഉപസമിതി അഭ്യർത്ഥിച്ചു. ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗമുണ്ടാവരുത്. വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. അവരുടെ മനോനില കണക്കിലെടുക്കണമെന്നും മന്ത്രിമാർ പറഞ്ഞു. ക്യാമ്പുകൾ സർക്കാരിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നോഡൽ ഓഫീസറെയും മറ്റ് ആവശ്യമായ ഉദ്യോഗസ്ഥരെയും വൈദ്യസംഘങ്ങളെയും ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ഭക്ഷണം, ആരോഗ്യം, വൃത്തി എന്നീ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ക്യാമ്പിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ലഭ്യമാണ്. 14 മൃതദേഹങ്ങളാണ് വെള്ളിയാഴ്ച ലഭിച്ചതെന്ന് മന്ത്രിമാർ സ്ഥിരീകരിച്ചു. മുണ്ടക്കൈ 1, വെള്ളാർമല സ്കൂൾ പരിസരം 8, വില്ലേജ് ഓഫീസ് പരിസരം 2, മലപ്പുറം എടക്കര 2, നിലമ്പൂർ 1 എന്നിങ്ങനെയാണ് ലഭിച്ച മൃതദേഹങ്ങൾ. 210 മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. 85 സ്ത്രീകളും 96 പുരുഷന്മാരും 29 കുട്ടികളും അടങ്ങുന്നതാണിത്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് പ്രത്യേക മാർഗനിർദ്ദേശം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന് കൽപ്പറ്റ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട് എടവക, മുള്ളംകൊല്ലി എന്നിവിടങ്ങളിലെ പൊതുശ്മശാനങ്ങളിൽ സൗകര്യമൊരുക്കും. ശരീരഭാഗങ്ങളും മൃതദേഹം സംസ്കരിക്കുന്ന രീതിയിൽ തന്നെ സംസ്കരിക്കും. റഡാറും ഡ്രോണും ഉപയോഗിച്ചുള്ള സർവേ 60% പിന്നിട്ടതായും മന്ത്രിമാർ അറിയിച്ചു. ദുരന്തത്തിനിരയായ 707 കുടുംബങ്ങളിലെ 2597 പേർ 17 ക്യാമ്പുകളിലായി താമസിക്കുന്നുണ്ട്. ക്യാമ്പുകളിലെ തിരക്ക് കുറയ്ക്കാൻ കൂടുതൽ ക്യാമ്പുകൾ ആരംഭിക്കും.